ായ ഗുരുജനങ്ങളെ അഡ്ജസ്റ്റ്മെന്റ് തിയേറ്ററിൽസ് അവതരിപ്പിക്കുന്ന ഒരു തട്ടിക്കൂട്ട് ബാല് കല്യാണ സൗകന്ധികം അഥവാ ബാല് ആരംഭിക്കുന്നതിനു മുമ്പ് ഒരറിയിപ്പുണ്ട് ഞങ്ങളുടെ ട്രൂപ്പിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഇവിടെ വല്ലിടത്തും കറങ്ങി നടപ്പുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുക കാരണം ഞങ്ങൾ അവതരിപ്പിക്കുന്നു കല്യാണ അഥവാ രാജാവിന്റെ വാടക കൊട്ടാരം കോവിലകം വാഴും മണിപ്പുഴ ഷാപ്പിന്ന് മോന്തിട്ട് രാജാവിന്റെ ഒടുവാളുണ്ട് പരിചയവും തലതെറിക്കാനായിട്ട് എഴുന്നള്ളുന്നേ തലതെറിക്കാനായി ഞാൻ ഇവിടെ എന്നെ എന്നെ വിളിച്ചോ വിളിച്ചോ നീ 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 എന്താ എന്താ ചൊല്ലുക ചൊല്ലുക പ്രഭോ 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 എടോ എന്താടോ നമ്മുടെ ഭരണത്തിൽ ജനങ്ങളെല്ലാം സന്തുഷ്ടനല്ലേ അതേ പ്രഭോ അങ്ങയുടെ മരണത്തിൽ എല്ലാ ജനങ്ങളും സന്തുഷ്ടനാണ് ആകെ അസ്വസ്ഥ െ ആനന്ദത്തിൽ താറടിക്കാൻ കൊട്ടാരം നർത്തകികളായ റമ്മിനെ വിളിക്കൂ റമ്മ റമ്മർ വേണോ ഓ സി ആർ വേണോ അതോ ഓൾഡ് മങ്കി വേണോ ാണ് പറഞ്ഞത് മനോജ് പ്രൊഡ്യൂസർ സുരേഷ് ഘട്ടി രമ്പ ആണെങ്കിൽ ഇപ്പോ തമിഴ് തെലുങ്ക് ഹിന്ദി ഭാഷ സിനിമകളിൽ ആകെ മൊത്തം പറയൂ പെടോ ഭേദമാണ് നീ പക്ഷേ നമുക്ക് കണ്ടേ മതിയാകൂ എന്റെ പൊന്നു തിരുമനസ് രമ്പയുടെ നൃത്തം കാണണമെന്നുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിന്റെ ആധാരം തന്നെ പണയം വയ്ക്കേണ്ടതായി വരും എന്താണ് തിരുമനസ് ഓങ്ങുന്നത് ഇപ്പോൾ തന്നെ നമ്മുടെ മൂന്ന് കൊട്ടാരത്തിന്റെ ആധാരവും അവളുടെ കയ്യിലാണ് എന്ത് ചോദിച്ചാലും പാട്ടു ഇത്രയും പാട്ടൊക്കെ പാടാൻ ഇളയരാജിക്ക് യേശുദാസി ജനിച്ച് എം ജി ശ്രീകുമാറോ അതോ ഞുണ്ണിമേനോനോ വന്നല്ലോ വന്നല്ലോ മാർത്തൻ വന്നു രാജാക്കൻ മാറവുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒന്നായി കൂട്ടി കുഴയ്ക്കുമാലാ അവൻ ലാ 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 ലാലാ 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 ലാലാണം പ്രമാണം പ്രമാണം മന്ത്രി മുഖവാ എന്താണ് രാജകുലോത്തമ്മ എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു രാജ്യകാര്യങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നാണ് നാം ചോദിച്ചത് ആരാധ്യം പറയും ആരാധ്യം പറയും എടാ അപ്പൊ ആരെങ്കിലും പറയും എന്തൊക്കെയുണ്ട് നാട്ടിൽ വിശേഷങ്ങൾ ഈ നാട്ടിൽ ഈ ഇട പെയ്തത് വർണ്ണമഴ

ശബ്ദം കെങ്കേമമാണല്ലേ നമ്മുടെ ഭരണം പിന്നെ അങ്ങ് ഭരിക്കുന്ന നമ്മുടെ നാട്ടിൽ പട്ടിണിക്കും ദാരിദ്ര്യത്തിനും ഒട്ടും കുറവില്ലെങ്കിലും പീഡനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട് പ്രഭോ എന്ത് നാം ഉള്ളപ്പോൾ മറ്റൊരു പീഡനവും ആരാണവൻ അവൻ അസംഭാവ്യം ഇമ്പോസിബിൾ ൻ രാങ്ങളിൽ പൗരത്വണോ എന്നാണ് മലയാളത്തിൽ പറയ സ്ത്രീപീഡന കേസുകളായ കുമളി വിതുര സൂര്യനെല്ലി ഇതിൽ ഏതെങ്കിലും ഞാൻ എന്റെ പതിനാറ് അടിയന്തരത്തിലെ ചോദ്യത്തിലേക്ക് കിടക്കുന്നു അദ്ദേഹം രാജാവ് പടയാളി തൊഴിലാളി മുതലാളി മലയാളി ബംഗാളി നേപ്പാളി

ഓഹോ മഹാപ്രാണിയോട് ഉത്തരവേ കാലത്തിലെ ഭരണം കഴിഞ്ഞിറങ്ങിയ മഹാറാണി നാം പള്ളി ഉറക്കം ഉണ്ടരുന്നത് കണ്ടില്ലേ ഇവിടെ നമുക്ക് കിട്ടേണ്ട പള്ളിച്ചായ പള്ളിച്ചായ ഉണ്ടാക്കുവാനുള്ള പള്ളിപ്പഞ്ചാരയും പള്ളിത്തേലയും ഒക്കെ തീർന്നു ഓഹോ എങ്കിൽ നാം രാവിലെ മൂന്താറുള്ള പള്ളിക്കഞ്ഞും പള്ളിച്ചമ്മന്തിയും എടുത്തു വെക്കൂ നാം മുണങ്ങട്ടെ അയ്യോ അത് മുഴുവൻ ആ പള്ളിപ്പൂച്ച കട്ടു കുടിച്ചു ഏശ്വര്യ ഇന്നും പട്ടിണി എവിടെ നിന്നാണ് പാട്ട് ുംറഞ്ഞ് പോയ നമ്മുടെ പുത്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ പ്രഭോ നമ്മുടെ കുമാരൻ ഈടെയായിട്ട് ഗുരുകുല ഹോസ്റ്റലിന്റെ മതിലുചാടി സ്ഥിരം സിനിമയ്ക്ക് പോകുന്നുണ്ടെന്ന് അവിടത്തെ പ്രിൻസിപ്പൽ രാജഗുരു ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു നമ്മുടെ കാലശേഷം ഈ സിംഹാസനം ആരലങ്കരിക്കും എന്റെ പ്രഭു അതുപോലെ പോലെ അവർ നന്നായിട്ട് അലങ്കരിച്ചോളും മന്ത്രിയാണ് പോലും മന്ത്രി പോയി ഇല്ലെങ്കിൽ ഞാൻ തല്ലി ി എന്നെ വിളിച്ചോ നീ നീ ഉണ്ടെന്ന് ഉണ്ടെന്ന് വിളിച്ചോ രാജാവെന്നി കുളിപ്പിച്ചാലും പ്രഭോ എന്തോട്ട് അല്ല കളിപ്പിച്ചാലും പ്രഭോ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയ നമ്മുടെ പുത്രനോട് ഉടനെ താൻ പറയൂ കാര്യങ്ങൾ കേട്ടു സന്തോഷമായി അങ്ങണാമം ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിന് വന്നു നാം എന്താണ് കേൾക്കുന്നത് അങ്ങയുടെ മകരെ സംസ്കൃതത്തിൽ ഇത്ര

<icana> hey, pray, pray, pray in ോ ഞാൻ വെറും അടിത്തറും

വേൾഡ് ട്രേഡ് സെന്റർ രാജഗുരുവിനെ തല്ലിയത് ഒട്ടും ശരിയായില്ല അതെനിക്കും തോന്നി അയ്യോ ബാലൻസ് ഉണ്ടായിരുന്ന പെൻറ്റകണം തകർന്ന് തവിട്ടു പൊടിയായല്ലോ ഈശ്വര ഞാൻ ദുഃഖിച്ചിരിക്കുന്നത് പിന്നെ ചെയ്യും നിന്റെ മൂന്ന് പെങ്ങന്മാര് ഇവിടെ കൊട്ടാരം നിറഞ്ഞു നിൽക്കുകയാണ് അതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട പിന്നെ അവർക്ക് പറ്റിയ ഭർത്താക്കന്മാരെ ഞാൻ മലയാള സിനിമാ രംഗത്തു നിന്നും കൊണ്ടുവരാം மம்முட்டி மோகன்லால் மாமுயா ஜி கரம நடு முடிவே கொடிய கோபி கொடுவிலனும் மருதிலகன் ஜனார்தனன் முரளி கரவர கரமனடு முடிவே கொடிய கொடுவிலனும் மருதிலக ஜனார்தனன் முரளி നീ വിളിച്ചാൽ ഇങ്ങോട്ട് വരാൻ പോകുകയല്ലേ കളിയാക്കേണ്ട കറന്നടി എന്റെ വിളിയും കാത്ത് അവർ പുറത്തു നിൽക്കുകയാണ് എന്റെ മൂത്ത പെങ്ങൾ വാവയെ കല്യാണം കഴിക്കാൻ പറ്റിയാളെ ഞാൻ വിളിക്കാം മമ്മൂക്ക

എന്തൊരു താളം എന്തൊരു ബോധമില്ലായ്മ ഔ എൻറെ മോള് വാവയുടെ കാര്യം അങ്ങനെ സോൾവായി ഇനി മാളൂട്ടിയാണ് പേടിക്കണ്ട സുരേഷ് ഗോപിളിയോ എന്റെ മോള് മാളൂട്ടി ഇനി പട്ടിണി അടക്കേണ്ടി വരൂല അതെന്താ പിതാശ്രീ അങ്ങനെ പറഞ്ഞത് അല്ല ഇവനാവുമ്പോ മോഹൻ തോമസിന്റെ നേരം മോക്ക് കൊടുത്തോളൂലോ ഇനി വിളിച്ച ഉച്ചിഷ്ടോളൂക്കാരനാണോ അല്ല കഥ തിരക്കഥ സംഭാഷണം ഗാനങ്ങൾ സംവിധാനം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ശ്രീ ശ്രീനോ

നീ വന്ന് അംബാസിഡർക്കാരാണോ ആ തിരിച്ചിട്ടിരിക്കുന്നത് അത് അംബാസിഡർക്കാരല്ല എന്റെ ശ്രീവിദ്യ പുറംതിരിഞ്ഞു നിൽക്കുന്നതാണ് ഇവിടെ വന്നവരൊക്കെ ഓരോരോ പാട്ടും പാടി ഓരോരോ പെൺപിള്ളേരെയും പോയി കയ്യിൽ പാട്ടൊന്നും ഇല്ലാന്ന് തോന്നണേ പാട്ടില്ലെന്നോ ആ ഇന്നാ പിടിച്ചോ